ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഉള്ളവയാണ് കൂണുകൾ. അതുകൊണ്ട് തന്നെ അത് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഒരുപാട് ഗുണം ചെയ്യും. പ്രത്യേകിച്ചും വിറ്റാമിൻ ഡി കുറവുള്ളവർക്ക്. പ്രോട്ടീൻ, അമിനോ ആസിഡുകൾ, vitamin D, B two, B three എന്നിവയെല്ലാം കൂണിൽ അടങ്ങിയിട്ടുണ്ട്. ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയതിനാൽ തന്നെ കൂൺ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ശരീരത്തിന് ഊർജം പകരാനും സഹായിക്കും. കുടലിന്റെ ആരോഗ്യത്തിനും ഇവ നല്ലതാണ്. സോഡിയം കുറവും പൊട്ടാസ്യം അടങ്ങിയതുമായ mushroom ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കുമെന്നും പറയുന്നുണ്ട്. ഏതായാലും ഇനി പറയാൻ പോകുന്നത് ഒരു ലക്ഷറിയസ് ആയിട്ടുള്ള കൂണിനെ കുറിച്ചാണ്. കിലോയ്ക്ക് ഒന്നര ലക്ഷം രൂപ വരെയാണ് ഒരു കൂണിന് വില. japan ഇലെ matsutake കൂണിനെ കുറിച്ചാണ് പറയുന്നത്. കൊറിയയിലും ചൈനയിലും അമേരിക്കയിലും ഈ കൂൺ വളരുന്നുണ്ട്. എന്നാൽ പ്രധാനമായും japan ഇലെ താമ്പ മേഖലയിൽ വളരുന്ന ഏറ്റവും വില കൂടിയ കൂണുകളിൽ ഒന്നാണിത്. ജാപ്പനീസ് പാചകരീതിയിൽ ഉൾപ്പെടുന്ന ഒരു വിഭാഗം കൂടിയാണ് ഈ കൂൺ. ഈ കൂണുകൾ കണ്ടെത്തുക എന്നത് തന്നെ വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഈ ഇനത്തിന് ഒരു പൗണ്ടിന് ഏകദേശം എഴുപത്തി അയ്യായിരം മുതൽ ഒന്നര ലക്ഷം രൂപ വരെ വില വരും. വില കൂടുതലാണെങ്കിൽ കൂടിയും ഇതിന്റെ ആവശ്യക്കാർ ഏറെയാണ്. ഈ കൂണുകൾ വളരുന്ന സ്ഥലങ്ങൾ തന്നെ japan ഇൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ വില കൂടി വരുന്നതും അതിനൊരു കാരണമായി മാറുന്നുണ്ട്. ഈ കൂണിന്റെ പ്രത്യേകതരം മണവും മാംസം പോലെയാണ് അവ ഇരിക്കുന്നത് എന്നതുമെല്ലാം അതുപോലെ വില കൂടാൻ കാരണം തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.